Hello guys, ഇപ്പം സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് കാലായിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇപ്പം നമുക്ക് ഹോട്ട് വാട്ടറും ടീ കോഫി കുടിച്ചിട്ട് പോപ്കോണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ കഴിച്ച് നമ്മൾ മൂവ് ആവുന്നതാണ്, പോകുന്നതാണ്. ഗൈസ്, നമ്മൾ സബ്മിറ്റ് ജാക്കറ്റൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്, പോവാൻ സമയമായിട്ടുണ്ട്. ഗൈസ്, ഇപ്പം സമയം ഒരു മണിയായിട്ടുണ്ട്. നമ്മളെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും ഈ ഒരു സമയത്ത് തന്നെയാണ് തുടങ്ങുന്നത്. പന്ത്രണ്ട് മണി മണി മുതലാണ് തുടങ്ങുന്നത്. ഇച്ചിരി ടെൻഷൻ ഉണ്ട്, ഇച്ചിരി എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. Guys, sunrise from Kilimanjaro. Guys, കിളിമഞ്ചാറോയിലെ sunrise ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേഘങ്ങൾക്കിടയിലൂടെ ഗൈസ് നിങ്ങൾക്ക് കാണാം, മേഘങ്ങൾക്കിടയിലൂടെ സൺറൈസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഒരുപാട് സന്തോഷം. ഇതാണ് നമ്മുടെ ടീം.
Hakuna matata. We are happy. Full moment we at Uhuru.
Guys, ഇവര് പറയണത് ഞാൻ ഗൈസ് ഇവര് പറയണത് ഞാൻ നല്ല സ്ട്രോങ്ങസ്റ്റ് പേഴ്സൺ ആണെന്നാ പറയുന്നത്. Right? I am very strongest person, right? So we made it. കുറച്ചും കൂടെ കയറാനുണ്ട്. എനിക്ക് തോന്നുന്നു സ്റ്റെല്ല പോയിന്റ് സൺറൈസ് ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ, സൺലൈറ്റ് ഇപ്പം കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ ദേ നമുക്ക് ഐസ് ഗ്ലേഷ്യേഴ്സ് ഒക്കെ കാണാം. നമ്മളിപ്പോൾ നടന്നു പോകണം നോക്കിയേ. ഫൈനലി നമ്മൾ ആ ബോർഡ് കണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ആ അതാണ് നമ്മുടെ ഫൈനൽ പോയിന്റ്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ഡ്രീം ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഒരുപാട് സന്തോഷം. നമുക്ക് ഈ ഐസ് ഗ്ലേഷ്യേഴ്സ് നല്ല ഹാപ്പിയാണ്. കുറച്ച് നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ എത്താൻ. ഫൈനലി നമ്മൾ made it, we made it, we made it. Effort എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. മേഘങ്ങൾക്കൊക്കെ മുകളിലാണ് ഇപ്പൊ നമ്മളുള്ളത്. എല്ലാവരും ആ ഒരു സന്തോഷം ഇവിടെ പങ്കുവെക്കാണ്. ആ, സൂര്യൻ സൂര്യന് സൂര്യൻ വരുമ്പോഴാണ് ഒരു സുഖം. ശരിക്കും ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് ആ, മൂന്ന് വർഷം മൂന്ന് വർഷം സാക്രിഫൈസ്. പിന്നെ ഫൈനലി നമ്മൾ നേടി.
അപ്പോൾ ഗൈസ്, തിരിച്ചിറങ്ങുന്നത് വളരെ സിമ്പിളാണ്. നമ്മങ്ങനെ സ്ലൈഡ് ചെയ്ത് പോകണം. ഒരു ഒരു ടഫിങ് ടഫ് ഫീലിംഗ് ഒന്നുമില്ല. നമ്മളിങ്ങനെ സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ മതി, അങ്ങനെ പോയിക്കോളും. ക്യാമ്പ് വരെ അങ്ങനെ പോയിക്കോളും. ഇനി ക്യാമ്പിലത്തെ കാഴ്ചകൾ കാണാം. അപ്പം ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ ബർഫു ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ ക്യാമ്പിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം കിളിമഞ്ചാരോ ട്രെക്കിങ്ങിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ താഴെ കൊടുക്കുക. ഇൻഷാ അള്ളാ ഒരു ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. കിളിമഞ്ചാരോ ട്രക്കിങ്ങിന് ഒരു പാക്കേജ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് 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 ആയവർ കമൻറ്റ് ചെയ്യട്ടോ. നമ്മൾ തിരിച്ച് നമ്മളെ ബർഫു ക്യാമ്പിലെത്തിയിട്ടുണ്ട്. All right, thanks for watching.
E, tayari najua.
Sawa sawa kama na safi sana.
E, najua si maana ameshaiweka.
Wanaume, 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 jambo jambo bwana, habari gani? Nzuri sana. Mgeni oh, wapi?
Wageni akaribishwa Kilimanjaro, hakuna matata,
Tembea pole pole,
hakuna matata,
tulianza Motameni eti,
hakuna matata,
tukaingia Mochame ati,
hakuna matata,
tukapita na Baranko,
hakuna matata,
tukapiga na karanga,
hakuna matata,
tukaenda na barafu,
hakuna matata,
hatimaye ni uhuru.
hakuna matata.
Oh, jambo jambo bwana, habari gani?
Jambo bwana, habari gani? Nzuri sana.
Wageni oyo wapi?
Wageni wakaribishwa Kilimanjaro, hakuna matata.
Wageni wetu anameremeta, amepambwa maua.
Mgeni wetu anameremeta, amepambwa maua.
Mgeni wetu anameremeta, amepambwa maua.
Mgeni wetu anameremeta, amepambwa maua.
Ukimcheki alivyong'ara, ana furaha kufika huru.
Maua, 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 maua.
Nasimwajita tunayo hapi, hakuna noma, atatuvunja. Wageni wetu wanameremeta, wamepambwa maua.
Wageni wetu wanameremeta, wamepambwa maua.
Naye taa anameremeta, amepambwa.
Maua.
Naeta anameremeta amepambwa maua.
Ukimcheki anayo happy, ana shida, Stella wetu very happy, no problem, we are happy, we love hata.
Maua. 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 Maua.
Wageni wetu anameremeta amepambwa maua.
Wageni wetu wanameremeta wamepambwa maua.
Wanaume, wanaume, kinate kinanguruma,
Hey. Hey. Kinate kinanguruma.
kinate kinanguruma.
Kinate kinanguruma.
Ah, eh, eh, ah, eh, eh.
Kinanguruma. Kinanguruma.
Yeah, okay.